നമസ്കാരം. ഭാരതവും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലെ കല്ലുകടിയായി മാറിയത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ്. ഭാരതത്തിന് എണ്ണ വിൽക്കുന്നത് വഴി ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് russia യുക്രൈനിൽ യുദ്ധം നടത്തുന്നതെന്നാണ് ട്രംപിന്റെയും കൂട്ടരുടെയും പ്രധാന ആരോപണം. പലപ്പോഴും ചൈനയെയും ഈ ആരോപണത്തിൽ ഇന്ത്യക്കൊപ്പം america ചേർത്ത് വയ്ക്കുന്നു. എന്നാൽ ഇന്ത്യയും ചൈനയുമല്ല, മറ്റൊരു ഏഷ്യൻ രാജ്യവും അമേരിക്കയുടെ മേഖലയിലെ പ്രധാന സുഹൃത്ത് രാജ്യവുമായ തായ്വാനും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Centre for Research on Energy and Clean Air എന്ന സംഘടന യൂറോപ്യൻ, റഷ്യൻ, തായ്വാനീസ് NGOകളുടെ സഹകരണത്തോടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിൽ റഷ്യൻ നാഫ്തയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരാണ് ഇന്ന് തായ്വാൻ. സെമി കണ്ടക്ടർ വ്യവസായത്തിന് ആവശ്യമായ രാസവസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നമാണ് നാഫ്ത. ബുധനാഴ്ച പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2025-ന്റെ ആദ്യ പകുതിയിൽ തായ്വാൻ 130 കോടി ഡോളർ, അതായത് ഏകദേശം 10,800 കോടി രൂപ വിലമതിക്കുന്ന റഷ്യൻ നാഫ്തയാണ് ഇറക്കുമതി ചെയ്തത്. പ്രതിമാസ ഇറക്കുമതിയുടെ ശരാശരി അളവ് 2022-ലെ ശരാശരിയേക്കാൾ 6 മടങ്ങ് കൂടുതലായി. 2024-ന്റെ ആദ്യ പകുതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം തായ്വാന്റെ നാഫ്ത ഇറക്കുമതി 44% വർദ്ധിച്ചു. russia യുക്രൈനെ പൂർണ്ണമായി ആക്രമിച്ച 2022 ഫെബ്രുവരിക്ക് ശേഷം തായ്വാൻ റഷ്യക്കെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ ചേർന്നിരുന്നു. ടെക് രാജ്യമായ തായ്വാന്റെ ഹൈടെക് ഉപകരണങ്ങൾ റഷ്യൻ സൈന്യം ഉപയോഗിക്കുന്നത് തടയാനായി കയറ്റുമതി നിയന്ത്രണങ്ങളും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റഷ്യക്ക് യുദ്ധം തുടരുന്നതിനുള്ള ധനസഹായത്തിന്റെ ഒരു ഭാഗം തായ്വാനിൽ നിന്നുള്ള ഊർജ കയറ്റുമതിയിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളറാണ്. 2022 ഫെബ്രുവരി മുതൽ തായ്വാൻ 490 കോടി ഡോളർ മൂല്യമുള്ള 68 ലക്ഷം ടൺ റഷ്യൻ നാഫ്തയാണ് ഇറക്കുമതി ചെയ്തത്. ഇത് റഷ്യയുടെ ആകെ നാഫ്ത കയറ്റുമതിയുടെ 20%-ത്തോളം വരും. സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുവാൻ ആവശ്യമായ രാസവസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ക്രൂഡ് ഓയിൽ ഉൽപ്പന്നമാണ് നാഫ്ത. തായ്വാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലും ആഗോള വ്യവസായത്തിന് അത്യന്താപേക്ഷിതവുമായ ഇലക്ട്രോണിക് ഘടകങ്ങളാണ് സെമി കണ്ടക്ടറുകൾ. റഷ്യക്കെതിരെ മറ്റു ഉപരോധങ്ങളിൽ പങ്കുചേർന്നിട്ടും ഊർജ ആവശ്യങ്ങൾക്ക് ഇറക്കുമതിയെ ആശ്രയിക്കുന്ന തായ്വാൻ റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. തായ്വാൻ അതിന്റെ ഊർജ ആവശ്യകതയുടെ ഏകദേശം 97% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. ചൈനയുമായി ഒരു സംഘർഷം ഉണ്ടായാൽ ഇത് ഒരു പ്രധാന ദുർബലതയായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തായ്വാൻ സ്വയംഭരണ ജനാധിപത്യ രാജ്യമാണ് എങ്കിലും ചൈന ഇതിനെ തങ്ങളുടെ പ്രദേശമായി അവകാശപ്പെടുന്നു. കൂടാതെ തായ്വാൻ പിടിച്ചെടുക്കുവാൻ ബലപ്രയോഗം നടത്തുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല.
യുക്രൈനിലെ റഷ്യൻ നീക്കങ്ങളെയും തായ്വാനിലെ ചൈനീസ് പദ്ധതികളെയും പല വിശകലന വിദഗ്ധരും താരതമ്യം ചെയ്യാറുണ്ട്. യുദ്ധസമയത്ത് ചൈന റഷ്യക്ക് നൽകുന്ന പിന്തുണയ്ക്ക് പകരമായി ചൈന തായ്വാൻ സംഘർഷമുണ്ടായാൽ മോസ്കോയും ചൈനയെ പിന്തുണച്ചേക്കാമോ എന്ന ആശങ്ക തായ്വാനുണ്ട്. തായ്വാന്റെ ഈ നീക്കം അവരുടെ പെട്രോ കെമിക്കൽ വ്യവസായത്തിന്റെ അവസരവാദപരമായ സമീപനമായാണ് കാണേണ്ടതെന്ന് ന്യൂ യൂറോപ്യൻ സ്ട്രാറ്റജീസ് സെന്ററിലെ ഫോറിൻ പോളിസി മേധാവി ജോൺ ലോഗ് അഭിപ്രായപ്പെട്ടു. തായ്വാനിൽ നിന്നുള്ള പണം റഷ്യയുടെ ഖജനാവ് നിറയ്ക്കാൻ സഹായിച്ചാലും ചൈനീസ് സമ്മർദ്ദം വർദ്ധിച്ചാൽ russia സൈനിക പിന്തുണ നൽകാൻ തയ്യാറാകുമെന്ന് കരുതുന്നത് അതിശയോക്തിപരമാണെന്നും ലോഗ് കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.